നമുക്ക് അങ്ങനെ പ്ലേ ബട്ടൺ കിട്ടി ഗൈസ്. പുതിയ വീഡിയോ ആയിട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് എനിക്ക് ഹാപ്പി ആയ ദിവസമാണ്, കാരണം നമുക്ക് പ്ലേ ബട്ടൺ കിട്ടാൻ പോവാണ് guys. C B T V ലൈവിലാണ്, one lakh ആയായിരുന്നു. അപ്പോൾ നമുക്ക് നമുക്ക് പോവാം, വാങ്ങാൻ പോവാം, വാ. നമുക്ക് അങ്ങനെ പ്ലേ ബട്ടൺ കിട്ടി ഗൈസ്. യൂട്യൂബ്.
ഉം. അങ്ങനെ പ്ലേ ബട്ടൺ കിട്ടിയ സന്തോഷത്തിൽ ഞങ്ങളുടെ ലസ്സി കുടിക്കാൻ വന്നാണ് ഗൈസ്.
അപ്പോൾ എനിക്ക് പ്ലേ ബട്ടൺ കിട്ടി. Play button, play button,
play കിട്ടിയേ?
Play button.
Button open ചെയ്യുവാണ് ഗൈസ്. മാപ്പുവാണ് ഓപ്പൺ ചെയ്യുന്നത് അല്ലേ?
ആ, അതൊക്കെ
ആ ലൈറ്റ് ഇട്ടേടാ, ലൈറ്റ് ആരും ലൈറ്റ് ഇട്ടേ.
എന്ത് എന്ത് ചെയ്യുന്നതാ അത്?
സന്തോഷായോ?
ആര് നിങ്ങളെ?
കഷ്ടപ്പെട്ട് പൊളിക്കണ്.
ഉം.
ഞാൻ ഞാൻ വിളിക്കാം.
നിന്റെ അവൻ്റെയോ?
എടുക്കട്ടാ.
നീ കഷ്ടപ്പെട്ടല്ലേ
നിന്റെ അവൻ്റെയോ?
എടാ
പൊളിക്കുന്നത്?
കഴിഞ്ഞ
പതുക്കെ തുറക്ക്, പതുക്കെ.
ഞാൻ തുറക്കാം.
അതിങ്ങനെ വലിക്കുന്നുള്ളത്.
ഇത് തലയിലൊന്നും എന്താ വെക്കാത്ത പോയത്?
വെച്ചായിരുന്നു.
ഞാൻ വിളിക്കാം. എന്റെ ഫേവറേറ്റ്
ഇത് വേറെ ചാനലാണ് നിങ്ങളുടെ.
അതെ, C V T V live.
Play button. ഇതാണ് ഞങ്ങളെ പ്ലേ ബട്ടൺ. ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങളെ ഇതുണ്ട് play button C B T V live എന്നാണ്. ലാക്ക് ആയതുകൊണ്ട് പ്ലേ ബട്ടൺ കിട്ടിയിട്ടുണ്ട്. YouTube C B T V C B T V live എന്നാണ് പേര്. നല്ല സന്തോഷമുണ്ട് guys.
നമ്മൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. നമുക്കിതേ സി വി ടി വി ലൈവിന്റെ യൂട്യൂബിന്റെ ചാനലിന്റെ പ്ലേ ബട്ടൺ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. ആർക്കുട്ടാ ഹാപ്പിയാണോ?
Happy, I am very happy.
ഞാൻ ഹാപ്പി.